കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോട്ടോഷോട്ട് ലീക്കായത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഫോട്ടോയ്ക്കകത്തെ സൗന്ദര്യം നിങ്ങളെല്ലാവരും ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് ജേഴ്സി എങ്കിൽ കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്പോൺസേഴ്സായിട്ടുള്ള ഫ്രീമോസൻസിനെയൊക്കെ വളരെ നന്നായിട്ട് സുഖിപ്പിച്ചിട്ടുണ്ട്. ജേഴ്സിക്കകത്ത് സ്പോൺസേഴ്സിൻ്റെ ടേപ്പിൻ്റെ കളർ അടിച്ച് വെച്ചിരിക്കുന്നതിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടിപ്പോവും. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. എന്തായാലും മാനേജ്മെൻറ്റിന് ഇത്തവണ ജേഴ്സി വിറ്റിട്ടുള്ള കാശ് കിട്ടില്ല എന്നാണ് തോന്നുന്നത്. മർച്ചൻഡൈസിൻ്റെ കാശ് മൊത്തത്തിലല്ല, അതിൻ്റെ ഷെയർ നമുക്ക് കിട്ടത്തില്ല എന്ന് തന്നെ കരുതാം. കാരണം ഇമാതിരി കോമാളി ജേഴ്സിയൊക്കെ ആരെങ്കിലും വാങ്ങിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഈവൻ ഞാനും എൻ്റെ ഫ്രണ്ട്സും ആരും വാങ്ങിക്കാൻ യാതൊരു വിധത്തിലുള്ള സാധ്യതയില്ല. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കണം. ഇതാണ് ജേഴ്സി എങ്കിൽ എന്നെ നന്നായിട്ട് നിരാശപ്പെടുത്തി. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ ഒന്ന് വായിച്ച് എനിക്ക് ചുകിക്കാമായിരുന്നു.